السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. اللهم اجعلنا من عبادك الصالحين ووفقنا، اللهم ارزقنا علما نافعا وعملا متقبلا وارزقنا حسن الخاتمة يا رب العالمين. മുനാക്കഹാത്ത് വൈവാഹിക ബന്ധങ്ങളുടെ പാഠങ്ങൾ അതിൻ്റെ അവസാനത്തെ പാഠത്തിലാണുള്ളത്. വിവാഹവും വിവാഹമോചനവും അടിമയും യജമാനനും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് അതിലുള്ള കുട്ടികളുണ്ടാവുന്ന കുട്ടികളെ പരിചരിക്കലും ഒക്കെ പറഞ്ഞ് പിന്നെ വീട്ടിലെ പരിചരണത്തിൻ്റെ മൃഗങ്ങളെക്കുറിച്ചൊക്കെ പറയാം. വീട്ടിൽ ഇനി മൃഗങ്ങളൂടി ഉണ്ടാവില്ല, ഏറ്റവും ഭക്ഷണം കൊടുക്കുക, അടിമകൾക്ക് കൊടുക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതുകൂടെ പറഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് നമ്മളിത് അവസാനിപ്പിക്കും. നിക്കാഹിൻ്റെ പാഠം ഇതുവരെ എത്തിച്ച അള്ളാഹുവിന് സർവസ്തുതി. തടസ്സങ്ങളൊന്നുമില്ലാതെ ഇത്രയും ഇബാദാത്തുകളും ഇടപാടുകളും 5 വർഷമായി ഇത് തുടങ്ങിയിട്ട് അള്ളാഹുവെ നിനക്ക് സർവസ്തുതി, നീയാണ് ആരോഗ്യം തന്ന ആഫിയത്ത് തന്നത്. അപ്പോൾ എല്ലാവരും സ്തുതിക്കുക പടച്ചോനെ, ഇത്രയും കാലമൊക്കെ ഇത് കേൾക്കാൻ പറ്റിയല്ലോ. ഒരു 500 ക്ലാസ്സൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ടെല്ലാം കൂടെ കണക്ക് നമുക്ക് നോക്കാം. പിന്നെ ജിനായാത്താണ് ഇസ്ലാമിലെ ക്രിമിനൽ കുറ്റങ്ങളും അതിൻ്റെ ശിക്ഷാ നടപടികളും കോടതി നടപടികളൊക്കെയാണ് ജിനായാത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കതുമാണ് പഠിക്കാം. വാല മാലിക്കിൻ, ഉടമസ്ഥന് നിർബന്ധമാണ് അൽഫ് ദവാബിഹി, മൃഗങ്ങൾക്ക് പുല്ല് തീറ്റ കൊടുക്കുക. അൽഫ് എന്ന് പറഞ്ഞാൽ തീറ്റ കൊടുക്കുക, അലഫ് എന്ന് പറഞ്ഞാൽ തീറ്റൊക്കെ പറയാം പുല്ലിനൊക്കെ. അൽഫ് തീറ്റ കൊടുക്കുക. അത് നായക്കാണെങ്കിൽ പോലും കൊടുക്കണം. വെള്ളം കൊടുത്താൽ ഭക്ഷണം കൊടുത്താൽ പോരെ, വെള്ളവും ഗുണം കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ മൃഗങ്ങളൊക്കെ ആണെങ്കിൽ സ്വയം മേഞ്ഞ് തിന്നിട്ട് വയറ് നിറച്ച് കൂട്ടിൽ കൂടുന്ന മൃഗങ്ങളാണെങ്കിൽ അപ്പം വേണ്ട കേട്ടോ. ഇനി പറമ്പിലിറങ്ങി തിന്നും, പുല്ലൊക്കെ തിന്ന് മേഞ്ഞ് തിന്നും, പക്ഷെ അതുകൊണ്ട് തികയില്ല എന്നുണ്ടെങ്കിൽ തികയാവുന്ന കൊടുക്കണം. അത് ചെയ്യാതെ പട്ടിണി കിടാൻ പാടില്ല, ഹറാമാണ്. അങ്ങനെ പട്ടിണി കിടുന്നൊരു കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ കോടതി ഇടപെടും, ഗവൺമെൻറ് ഇടപെടും. എന്നിട്ട് അതിന് നിർബന്ധപൂർവ്വം വിറ്റ് ഒഴിവാക്കാൻ വേണ്ടി പറയും, പൈസ അയാൾക്ക് കൊടുക്കും. അല്ലെങ്കിൽ തിന്നാൻ പറ്റുന്ന ജീവിയാണ് ആടോ മുയലോ കോഴിയൊക്കെ ആണെങ്കിൽ അറക്കാൻ വേണ്ടി ഗവൺമെൻറ് നിർബന്ധിക്കും. രണ്ടാലൊന്ന്. അല്ലെങ്കിൽ വാടക കൊടുക്കുക.
ഇതിപ്പോൾ അടിമൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ, മൃഗത്തിൻ്റെ മാത്രമല്ല അടിമൻ്റെ വിഷയത്തിൽ അങ്ങനെ തന്നെയാണ്. നേരത്തെ വിശദീകരിച്ച് കുറച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വലഹു വാല മാലിക്കിന് ഉടമസ്ഥന് നിർബന്ധമാണ് അൽഫു ദവാബിഹി, അവൻ്റെ മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കൽ. അത് മുഹത്തറമത്തി വന്ദിക്കപ്പെടേണ്ട മാനിക്കപ്പെടേണ്ട മൃഗങ്ങൾ, മാനിക്കപ്പെടാത്ത മൃഗങ്ങളുണ്ട്, കടിക്കണ പട്ടിക്കൊന്നും കൊടുക്കണ്ടല്ലോ. അതിൻ്റെ വിശദീകരണം വരുന്നുണ്ട്. മുഹത്തറമത്തിൻ്റെ ചർച്ചയാണ് ഇവിടെ വരുന്നത്, മുഹത്തറമത്തല്ലാത്തതിൻ്റെ പിറകെ വരുന്നുണ്ട്. വലോ കൽബ മുഹത്തറമന് മാനിക്കപ്പെടേണ്ട നായയാണെങ്കിൽ പോലും അങ്ങനെയാണ്. അപ്പോൾ അൽഫ് നിർബന്ധമാണ്. സഖീഹ വെള്ളം കൊടുക്കൽ നിർബന്ധമാണ്. സക്കാ എന്ന് പറഞ്ഞാൽ വെള്ളം കുടിപ്പിച്ചു എന്നാണ്. എപ്പോൾ ഇല്ലം തെഗ്ലഫ് അറായ വയക്ഫീഹ, സ്വയം മേഞ്ഞു നിന്നത് പതിവില്ലെങ്കിലും ആ മേഞ്ഞ് നിന്നത് അത് മതിയാവുകയും ചെയ്യുന്നില്ലെങ്കിൽ, മേഞ്ഞ് തിന്നുകയും ആ മേഞ്ഞ് നിന്നത് അതിന് മതിയാവുകയും ചെയ്യുന്നില്ലെങ്കിൽ, റായി എന്ന് പറഞ്ഞാൽ റായ എന്ന് പറഞ്ഞാൽ റായി എന്ന് പറഞ്ഞാൽ മേയുക, സ്വയം മേഞ്ഞു നിന്നതിനാണ് എന്താ പറയുക റായി എന്ന് പറയാം. യക്ഫിഹ അതതിന് തികയുകയും ചെയ്യുന്നുണ്ട്. ആ സ്ഥിതിയിൽ മതിയാകുന്ന വിധത്തിൽ മേഞ്ഞ് തിന്നുന്നത് അതിൻ്റെ പതിവല്ലെങ്കിൽ അപ്പോൾ ഇല്ല, മേഞ്ഞ് തിന്നുന്നതാണ് അതിൻ്റെ രീതിയെങ്കിൽ പുറത്തേക്ക് അങ്ങോട്ട് കയറയച്ച് ആലയിൽ നിന്ന് അഴിച്ചു വിടുന്നതാണ് പതിവെങ്കിൽ കഫാ ഇർസാലിഹ റായി വശ്റുബി, മേഞ്ഞ് നിന്നാലും കുടിക്കാനും അതിനെ വിട്ടാൽ മതിയാകും. ഇർസാൽ വിടുക. ഹൈസുലാമാനിയ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ, ഇപ്പോൾ കോഴികളൊക്കെ ചിലപ്പോൾ വിട്ടാൽ നായ്ക്കളോ മറ്റോ ഒക്കെ പിടിക്കും, അപ്പം പിന്നെ വിടാൻ പാടില്ല. ഫൈല മെഖ്ഫിഹ റായു, മേഞ്ഞ് നിന്നൊരു പതിവില്ലെങ്കിൽ ലസിമഹു തക്മീലു, അതിന് മതിയാകുന്നത് പൂർത്തിയാക്കി കൊടുക്കൽ നിർബന്ധമാണ്. ഫൈനും തനാമിൻ അൽഫിഹ വിർസാലിഹ, അപ്പോൾ അതിനെ മേയാനും വിടുന്നില്ല, ആ തീറ്റ കൊടുക്കാനും ഒരാൾ സമ്മതിക്കുന്നില്ല, എന്നാൽ ഇർസാലിഹ അതിനെ ഫ്രീ ആക്കി വിടാനും ഒരാൾ സമ്മതിക്കുന്നില്ലെങ്കിൽ ഉജ്ബിറ, അയാൾ നിർബന്ധിക്കപ്പെടും അലാ ഇസാലത്ത് മിൽക്കിഹി, ഉടമസ്ഥത ഒഴിവാക്കാൻ. ഔ ദബിഹിൽ മൗക്കുലത്തി, തിന്നാൻ പറ്റുന്ന ജീവിയാണെങ്കിൽ അതിനെ അറക്കാൻ നിർബന്ധിക്കും. ഫൈനബ, അതിനും അയാൾ തയ്യാറല്ലെങ്കിൽ, വിസമ്മതിക്കുകയാണെങ്കിൽ ഫാലൽ ഹാക്കിമു അൽ അസ്ലഹ മിൻ ദാലിക്, ഇതിൽ നിന്ന് ഏറ്റവും ഗുണകരമായത് എന്താണോ അത് ഭരണാധികാരി ചെയ്യും. അസ്ലഹ് ഏറ്റവും ഗുണകരമായത്. വറഖീഖുൻ കദാബത്തിൻ ഫീ ദാലിക കുല്ലി, പറഞ്ഞ വിഷയങ്ങളിലെല്ലാം അടിമയും മൃഗങ്ങളെപ്പോലെ തന്നെയാണ്. മുഹത്തറമത്തല്ലാത്ത ജീവികൾക്ക് തീറ്റ കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല. പാമ്പിനും തേളിനും അങ്ങനെ ഉണ്ടല്ലോ, നായ, കടിക്കുന്ന നായ, കാക്ക, പാമ്പ്, അതുപോലെ തന്നെ കഴുകൻ, എലി, ഇങ്ങനെ ഉള്ള ജീവികളൊക്കെ ഉണ്ടല്ലോ.
അവക്ക് തീറ്റ കൊടുക്കലോ വെള്ളം കൊടുക്കലോ നിർബന്ധമൊന്നുമില്ല. വലാ യജിബു അൽഫു ഗൈരിൽ മുഹ്തറമത്തി, മുഹ്തറമത്തല്ലാത്ത ജീവികൾക്ക് തീറ്റ കൊടുക്കൽ നിർബന്ധമല്ല. വഹിയൽ ഫവാസിഖുൽ ലംസു, അതേത് 5 തമ്മാടി മൃഗങ്ങൾ എന്ന് പറയുന്ന ജീവികളെന്ന് പറയുന്ന, ഫാസിഖ് എന്ന് പറഞ്ഞാൽ തമ്മാടി നർത്ഥം വെക്കരുത്, കുരുത്തക്കേട് കളിച്ചിരുന്ന ജീവികൾ. 5 മാത്രമല്ല ശരിക്ക് തിന്നാൻ പറ്റാത്ത കൊല്ലാൻ പറ്റുന്ന ജീവികളൊക്കെ അതിൽ പെട്ടു. വേറെയും കുറേ ഉണ്ട്. അതിനൊരു പാട്ടുണ്ട്, ഖംസുൻ ഫവാസിഖു ഫീ ഹില്ലിൻ വഫീ ഹറമി. 5 തോന്നിവാസികളായ ജീവികളെ ഹറമിലും ഹറമിൻ്റെ പുറത്തും കൊല്ലാം, ഹറമിൻ്റെ ഉള്ളിലും ഹില്ലിലും കൊല്ലാം. ഹില്ല് പറഞ്ഞാൽ ഹറമല്ലാത്തടത്ത്. യുഖ്തൽ നബി ഷറൈ, ഷറൈൻ്റെ കൽപ്പന പ്രകാരം അവരെ കൊല്ലപ്പെടാം. അമ്മൻ ജാ ബിൽ ഹിക്കമി, അള്ളാഹു റസൂൽ അത് പറഞ്ഞിട്ടുണ്ട്. കൽബുൻ അഖൂറുൻ ഖുറാബുൻ ഹയ്യത്തുൻ വകദ ഹിദാഅത്തുൻ ഫൗറത്തുൻ ഖുദ് വാളിഹൽ കലിമി. ഒരു ബൈത്ത് തന്നെ ഉണ്ട്. മൃഗങ്ങളുടെ പാല് കറക്കുന്നതുമായി ബന്ധപ്പെട്ട്, മൃഗങ്ങളിൽ നമ്മൾ വളർത്തുന്ന ഓരോ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണല്ലോ, പാലിന് വേണ്ടി വളർത്തുകയാണെങ്കിൽ പാല് കറക്കാം. പാല് കറക്കുമ്പോൾ മൃഗത്തിന് ബുദ്ധിമുട്ട് വരരുത്, അതിൻ്റെ കുട്ടിക്കും ബുദ്ധിമുട്ട് വരരുത്. അങ്ങനെയായാൽ ഹറാമാവും. ബുദ്ധിമുട്ട് വരിക എന്ന് പറഞ്ഞാൽ വളർച്ചയ്ക്ക് തടസ്സമാകുക എന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്. വളർച്ച നുമുബിന് ബുദ്ധിമുട്ട് വരിക, വളർച്ചയെ ബാധിക്കുന്ന രീതിയിൽ പാലിറക്കാൻ പാടില്ല, മൃഗത്തിൻ്റെയും കുട്ടിയുടെയും. മരിക്കുന്ന രീതിയിൽ, ജീവി തന്നെ ജീവൻ പോകുന്ന രീതിയിൽ എന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതല്ല പ്രബലം. ശരി. യഹ്ലുബു മാലിക്കുദ്ദവാബി, മൃഗത്തിൻ്റെ ഉടമസ്ഥൻ കറക്കാം. ഹലബ നടക്കറന്നു. മാലായലുർ ബിഹ, മൃഗത്തിന് ബുദ്ധിമുട്ടില്ലാത്തത്. വലാബി വലദിഹ, അതിൻ്റെ കുട്ടിക്കും. വഹറുമാമാ ലറാഹദുഹുമാ, രണ്ടാലും ഒന്നിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള കറവ് ഹറാമാകുന്നു. വലൂലി ഖില്ലത്തിൽ അൽഫി, അത് തീറ്റ കുറഞ്ഞതിനു വേണ്ടിയാണെങ്കിൽ പോലും.
തീറ്റ കുറയാൻ വേണ്ടിയാണെങ്കിൽ പോലും പാടില്ല, തീറ്റ കുറക്കാൻ വേണ്ടി. വല്ലാഹിറു ലബ്തുല്ലറരി, ഈ ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ പ്രയാസമുണ്ടാകുന്ന രീതിയിൽ എന്നതിനെ കൃത്യമാക്കാം. ബിമാ യമനോ മിൻ നുമുബി അംസാലിഹിമ, ഇത് രണ്ടിന് പോലെയുള്ള ജീവികളുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്നത് എന്ന രീതിയിൽ ഇതിനെ ബുദ്ധിമുട്ടിനെ നമുക്ക് വേണമെങ്കിൽ മാനദണ്ഡം പറയാം. എത്ര ബുദ്ധിമുട്ട്, ഏതാ ബുദ്ധിമുട്ടിനെ മാനദണ്ഡം എന്താ? വല്ലാഹിറു മനസ്സിലാകുന്നത് ലബ്തു ഈ ബുദ്ധിമുട്ടിന് മാനദണ്ഡം പറയൽ ബിമാ യമനോ മിൻ നുമുബി അംസാലിഹിമ, ഈ തള്ളക്കോ കുട്ടിക്കുടെയൊക്കെ പോലെയുള്ള ജീവികളുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്ന രീതിയിലുള്ള കറവ് എന്ന് പറയലാണ് സമം. ചില പശുക്കളൊക്കെ അങ്ങോട്ട് കറന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കാണ്ടാവില്ല, അങ്ങോട്ട് ആ കുട്ടികളിങ്ങനെ മെലിഞ്ഞൊട്ടി ഇങ്ങനെ നടക്കുന്നത് കാണാം. ആ രീതിയിൽ പാടില്ല, ഹറാമാണ്. എന്നാൽ വല്ലബത്തുഹു ഫീഹി, കുട്ടിയുടെ കാര്യത്തിൽ ചില ആൾക്കാർ ഈ ബുദ്ധിമുട്ടിനെ മാനദണ്ഡപ്പെടുത്തിയത് ബിമാ യഹ്ഫളുഹു അനിൽ മൗത്തി, ചാവാത്ത രീതിയിലുള്ള കറവ്, കുട്ടി ചാകുന്നതിന് കാരണമാകുന്ന രീതിയിൽ മൗത്തിന് തൊട്ട് കുട്ടിയെ കാക്കുന്ന രീതിയിലുള്ള അറവ് എന്ന് ലബത്ത് ചെയ്തത് തവഖഫ ഫീഹി റാഫി, റാഫി ഇമാം എന്തായിട്ടുണ്ട് ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാതെ വിട്ടിട്ടുണ്ട്, അതിനെ പ്രബലപ്പെടുത്താതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്കണം, കറക്കാതിരിക്കലും ഹറാമാണ് കേട്ടോ. അത് കറന്നില്ലെങ്കിലും ബുദ്ധിമുട്ട് വരും. പോറ്റുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം. അതിനെ സംരക്ഷിക്കാത്ത വിധത്തിൽ, മരണത്തിനെ തൊട്ട് അതിനെ കാക്കാത്ത വിധത്തിലുള്ള കറവ് പാടില്ല. ചിലപ്പം ചത്തുപോകും കുട്ടികളൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ട്. പഴയ കാലത്തൊക്കെ അങ്ങനെയാണ്. പട്ടിണീൻ്റെ കാലത്ത് മുഴുവൻ കറക്കും, കുട്ടികൾക്കൊന്നും കിട്ടൂല. എന്നിട്ട് ഐറ്റങ്ങളെന്ത് ചെയ്യും, ഇങ്ങനെ ചാവാരികളായിട്ട് നടന്നിട്ട് ചത്തുപോയി ചെയ്യാം. ഏതായാലും പോലെ വാജിബ തെറുക്കുലഹു മാ യുഖീമുഹു, അതിൻ്റെ ജീവിതം നിലനിർത്തുന്ന ഒരു പാല് അതിനു വേണ്ടി ഉപേക്ഷിച്ച് വെക്കണം എന്നുള്ളതാണ് നിർബന്ധമായ കാര്യം. ഫൽ വാജിബു നിർബന്ധമായത് ആ തെറുക്കുലഹു, ആ കുട്ടിക്ക് വേണ്ടി പാൽ ഒഴിവാക്കിയിടണം. എത്ര മാ യുഖീമുഹു, കുട്ടീൻ്റെ ജീവിതം നിലനിർത്തുന്നത്, ഹത്താലായ മൊത്തം മരിക്കാതിരിക്കാൻ വേണ്ടി. ഏതായാലും നിർബന്ധം, അതിന് തർക്കമില്ല. അമിതമായിട്ട് കറക്കരുത്, കുറച്ചെന്താക്കണം, മുലയിൽ വെക്കണം. യുസന്ന അല്ലാ യുബാലിഗൽ ഹാലിബു ഫിൽ ഹൽബി, കറവുകാരൻ കറവിൽ അമിതമാക്കാതിരിക്കൽ സുന്നത്താണ്. ബാലക അമിതമാക്കുക. ബൽ യുബ്ഖി അവൻ നിലനിർത്തണം, ബാക്കിയാക്കണം. ഫിൽ ഈ മുലയിൽ, എന്ന് പറഞ്ഞാൽ മുല, അവിടെ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ബാക്കിയാക്കണം. അപ്പം അത് സുന്നത്താണ്. വാ യഖുസ്സ അൽഫാരിഹി യദൈഹി, കയ്യിൻ്റെ നഖങ്ങളൊക്കെ മുറിക്കൽ സുന്നത്താണ്, മുലക്ക് മുറി വരാതിരിക്കാൻ വേണ്ടി. ഖസ്സ എന്ന് പറഞ്ഞാൽ വെട്ടുക, ലുഫ്റ് നഖം.
ഈ കുട്ടി പിന്നെ പാല് ഇറങ്ങാൻ വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കട്ടോ. ഈ പഴയകാലത്തൊക്കെ ഉണ്ടായിരുന്ന അത്ര കുട്ടികൾ ചത്തു കഴിഞ്ഞാൽ പാല് കുറയും, കുട്ടികൾ ചത്താൽ പാല് കുറയും, പാലിറങ്ങൂല, വീട്ടിൽ പാലിറങ്ങൂല. അതൊന്നും പുതിയ ആൾക്കാർക്ക് തിരിയില്ല കേട്ടോ. അപ്പോൾ കുട്ടീൻ്റെ അതേമാതിരിയുള്ളൊരു സാധനം തള്ളനെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുക, വൈക്കോലിനെ കൊണ്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതാ പറയുന്നത് യജൂസുൽ ഹൽബു, കറക്കൽ അനുവദനീയമാണ്. വൈൻ മാത്രം വലുത് കുട്ടി ചത്തുപോയിട്ടുണ്ടെങ്കിൽ പോലും കറക്കാം. അതിൻ്റെ ബാക്കി ശ്രദ്ധിക്കുക. അയ്യ ഹീലത്തിൻ കാനത്ത്, ഏത് തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും കറക്കാവുന്നതാണ്. ഹീലത്താണ് തന്ത്രം. യഹ്റുമു തെഹ്രീഷു ബൈനൽ മഹായി, മൃഗങ്ങൾക്കിടയിൽ കുത്തുകൂടിക്കൽ ഹറാമാണ്. ഇപ്പോൾ മൃഗങ്ങൾ സാധുക്കളാണ്, അതിനൊക്കെ അറിയില്ലല്ലോ. അപ്പോൾ കുത്തുകൂടിക്കുക, കൊത്തുകൂടിക്കുക, തെഹരീഷ് എന്ന് പറഞ്ഞാൽ അത് കുട്ടന്മാർ തമ്മിൽ കൊത്തുപിടിക്കുക, കോഴികൾ തമ്മിൽ കോഴിപ്പോരെന്നൊക്കെ കേട്ടില്ല നിങ്ങൾ, ഒന്നും പാടില്ല, ഹറാമാ. വലാജിബു ഇമാറത്തു ദാരിഹി, അത് കഴിഞ്ഞു. വീട് നിർമ്മാണം അല്ലെങ്കിൽ കനാല് നിർമ്മാണം, തോട് നിർമ്മാണം, ആ വീട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യൽ നിർബന്ധമുണ്ടോ അല്ലേന്നാ. വീടിങ്ങനെ തകർന്നു പോവാണ്, അപ്പോൾ വീടുണ്ടാക്കണോ? ചോർച്ച ഉണ്ടാവുമ്പോൾ ചോർന്നോട്ടേ നിൽക്കുക, അങ്ങനെ ഓട് പൊട്ടിയാൽ അങ്ങനെ വെക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഇടിഞ്ഞ പൊട്ടിയ വളർന്നൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നന്നാക്കൽ നിർബന്ധമുണ്ടോ? നിർബന്ധമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒഴിവാക്കൽ കറാഹത്താണ്. നമ്മളെ തൊടുകൂടെ ഒരു വെള്ളത്തിൻ്റെ പൈപ്പ് ചാലിങ്ങനെ പോകുന്നുണ്ട്, കനാത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് നന്നാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ വെള്ളം അതിലൂടെ ഒഴുകി പോകില്ല, അപ്പം പിന്നെ കൃഷിയൊക്കെ ബാധിക്കും. അപ്പോൾ അത് നന്നാക്കണോ? മണ്ണും മറ്റൊക്കെ എടുത്തിട്ട് പുനരുദ്ധാരണം നടത്തണോ? നല്ലതാണ്, ചെയ്യൽ സുന്നത്താണ്. പൊളിയാൻ പാടില്ല, ഒന്നും നശിച്ചു പോകാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കൃഷിക്ക് വെള്ളം കൊടുക്കാതിരിക്കുക, ഉണങ്ങുന്ന കോലത്തിൽ, മരത്തിന് വെള്ളം ഒഴിക്കാതിരിക്കുക. നമ്മൾ കുറേ മരവും ചെടിയൊക്കെ കുഴിച്ചിടും, പിന്നെ അതിങ്ങനെ ഉണങ്ങാൻ വിടാൻ പാടില്ല. അതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ നനക്കേണ്ടിടത്ത് വെള്ളം ഉണ്ടെങ്കിൽ നനക്കണം, സുന്നത്താണ് നനക്കൽ. ഭൂമിയിൽ കൃഷി ചെയ്യാതിരിക്കലുമാണെങ്കിൽ മരം നടാതിരിക്കലുമാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഭൂമിയിൽ നിങ്ങൾ തെങ്ങോ കവുങ്ങോ മറ്റു മരങ്ങളൊന്നും വെച്ചിട്ടെങ്കിൽ കുഴപ്പമില്ല, വെച്ച മരത്തിന് വെള്ളമൊക്കെ കൊടുക്കണം. ഇനി വലാ യജിബു ഇമാറത്തു ദാരിഹി, വീട് നിർമ്മിക്കൽ നിർബന്ധമല്ല. ഔ ഖനാത്തിഹി, അല്ലെങ്കിൽ അവൻ്റെ തോട് നിർമ്മാണം നടത്തൽ നിർബന്ധമൊന്നുമില്ല. വീടിൻ്റെ പണി കേടുവരുമ്പോഴേ വലിക്കറവ് തുറക്കുക, പക്ഷെ അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഇലാ അൻ തഖ്രിബ, അത് തകർന്നു പോകുന്നത് വരെ. ഖറാബ എന്ന് പറഞ്ഞാൽ ഖറാബായി എന്നറിയില്ലേ, ഈ അതിനും കാരണമൊന്നുമില്ലെങ്കിൽ, കാരണമല്ലാതെ കറാഹത്താണ്. കാരണമുണ്ടെങ്കിൽ ഓക്കെ, പൈസ അല്ല, വെറുതെ നശിക്കാൻ പാടില്ല. സമ്പത്തിനെ വളർത്തണമല്ലോ, ഇത് നമ്മളെ കടമയാണല്ലോ. സമ്പത്തിനെ വളർത്തണമല്ലോ, നമ്മളെ സമ്പത്തിനെ വളർത്തണം, അതിനെ നശിച്ചു പോകാൻ പാടില്ല. നമ്മളെ പൈസ, കയ്യിലുള്ള പൈസ വളർത്തുക എന്നുള്ളത് ശറഅ് തേടുന്നൊരു കാര്യമാണ്. അതിനു വേണ്ടിയാണ് ഈ ഇടപാടുകളുടെ ഇതൊക്കെ പറഞ്ഞത്, സമ്പത്ത് വളർത്താൻ വേണ്ടി. ഒരാൾക്കുള്ള പൈസ എനിക്ക് ജീവിക്കാനുള്ള പൈസ ഉണ്ട്, ഞാൻ ഇതിനെ പറ്റി വളർത്തണമെന്ന് കരുതേണ്ട, അതൊക്കെ വളർത്തൽ സുന്നത്താണ്. അപ്പം വെള്ളം കൊടുക്കണം, കൃഷി വളരണം, അവൻ്റെ ആവശ്യമാണെങ്കിലും അല്ലെങ്കിലും. വലായക്റഹു പിന്നെ കതെർക്കി സഖീ സറഇൻ വശജരിൻ, കൃഷിക്കും മരത്തിനും വെള്ളം കുടിപ്പിക്കാതിരിക്കും പോലെ അത് കറാഹത്താണല്ലോ. അതേസമയത്ത് ദൂന തെർക്കി സറാഅത്തിൽ അർദി വ ഖർസിഹ, ഭൂമിയിൽ കൃഷി ചെയ്യുക, ഭൂമിയിൽ മരം നടുക, ഇത് ഉപേക്ഷിക്കുന്നത് ഇപ്രകാരമല്ല, അത് കറാഹത്തല്ല. സമ്പത്ത് ദുർവിനിയോഗം ചെയ്യലൊന്നും അല്ലല്ലോ ഇപ്പം അത്. ഇനി വലായിക്രോ, ഇനി വീടുണ്ടാക്കുക, പറമ്പുണ്ടാക്കുക, വീടുണ്ടാക്കുക, ഇതൊക്കെ ചെയ്യലുണ്ടോന്നാ? വലിയ വീടുണ്ടാക്കുക ഒക്കെ ചെയ്യാൻ പറ്റുമോ? വലായിക്കറഹു ഇമാറത്തുൽ, ആവശ്യത്തിന് വേണ്ടി നിർമ്മാണം കറാത്തൊന്നുമില്ല. വൈൻ ത്വാലത്ത്, അത് എത്ര വലുതായാലും എത്ര ഉയരം പൊന്തിയാലും നല്ല ഉയരമുള്ള കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കുക കറാഹത്തൊന്നുമില്ല. നമ്മുടെ ആൾക്കാരങ്ങനെ ആക്ഷേപിച്ച് പറയുന്നു വേണ്ട, ആവശ്യമുണ്ടെങ്കിലൊക്കെ പറ്റും. വൽ അഖ്ബാറു ദാല്ലത്തു അലാ മനഇ മാ സാദ അലാ സബയത്ത്, അതൊരു 3-7 മുഴത്തേക്കാൾ കൂടുതലുള്ളത് തടഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഹദീസ് മഹ്മൂലത്തുൻ അലാ മൻ ഫഅല ദാലിക്കൽ ഖയലായി വത്തഫാഖുരി അലന്നാസ്, അഹങ്കാരത്തിൻ്റെ പേരിലും ജനങ്ങളുടെ മേൽ അഭിമാനം പറയാനും വേണ്ടി ഉണ്ടാക്കിയതിൻ്റെ മേൽ ചുമത്തപ്പെടേണ്ടതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്, 7 മുഴത്തേക്കാൾ വീടുണ്ടാക്കാൻ പാടില്ല. ഭയങ്കര താക്കീതുള്ള ഹദീസൊക്കെ ഉണ്ട് വലിയ വലിയ നിർമ്മാണത്തിനെ കുറിച്ചൊക്കെ. ഖിയാമത്താന്റെ അടയാളത്തിലും കാണുക തതാവലൂന ഫിൽ ബുന്യാൻ, വലിയ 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 കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിൽ മത്സരം നടത്തുന്നു. ഇത് ആൾക്കാരെ തഫാഖുറുൻ അലന്നാസാവുമ്പോൾ കുറ്റാണ്, ഹറാമാണ്. അവൻ്റെക്കാൾ വലിയ വീട് എൻ്റെ വീട്, വലിയ വീടാന്ന് ആൾക്കാർ പറയണം. എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആൾക്കാർ മൂക്കത്ത് കൈ ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ അഹങ്കാരം, ഞാൻ വലിയവനാണ്, ആ രീതിയിൽ വീടുണ്ടാക്കൽ ഹറാം തന്നെയാണ്.
അല്ലാതെ ദുന്യാവ് ഇപ്പം ഞാൻ എത്ര വലിയ വീടുണ്ടാക്കിയാലും അതൊന്നും വലുതല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവൂലേ? അവരാവശ്യത്തിന് വേണ്ടി മക്കൾക്കൊക്കെ സൗകര്യത്തിന് വേണ്ടി 3 4 5 6 7 8 ഒക്കെ റൂമിൽ വലിയ വീടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ. വീടിന് മുന്നേ കട്ടയാണെങ്കിൽ കട്ട ഉണ്ടായിക്കോട്ടെ, ഓനാവശ്യമുണ്ട്. അല്ല വീടിന് മുന്നേ കട്ടക്കെട്ട് ഞാൻ വലിയ പൈസക്കാരനാണെന്ന് പറയാനാണെങ്കിൽ ഹറാമായി. അതെല്ലാം മുന്നേ ചളി ഉണ്ടാവരുത്, കുറച്ച് വൃത്തിയൊക്കെ വേണം, അങ്ങനെയൊക്കെ ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കറാഹത്തൊന്നുമില്ല, അനുവദനീയമായ കാര്യമാണ്, മുബാഹാണ്. നമ്മളിട്ടിങ്ങനെ മുറുക്കണം അതൊന്നുമല്ല നമ്മളെ മതം. നമുക്ക് മനുഷ്യന്മാരെ മനസ്സിനൊക്കെ ഓരോരുത്തർക്കും ഓരോ റാഹത്തല്ലേ. ഒരായിക്കറഹു ഇമാറത്തുൽ രാജ്യത്തിന് ആവശ്യത്തിന് വേണ്ടിയുള്ള നിർമ്മാണം കറാഹത്തൊന്നുമില്ല. വൈൻ ത്വാലത്ത് ആ നിർമ്മാണത്തിന് അത്ര ഉയർന്നു പോയാലും. വൽ അഖ്ബാറു എന്നാൽ ഹദീസ് അദാലത്തു അറിയിക്കുന്ന അലാ മനഇ മാ സാദ കൂടുതലുള്ളത് പാടില്ല എന്നറിയിക്കുന്ന അലാ സബയത്ത് അതൊരു 7 മുഴത്തേക്കാൾ മഹമൂലത്തിൻ ആ ഹദീസുകളെ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. അലാ മൻ ഫഅല അത് ചുമത്തപ്പെടേണ്ടതാണ് ഒരു വ്യക്തിയുടെ മേൽ. ഫഅല അത് ചെയ്തു, ദാലിക ഈ കാര്യങ്ങളൊക്കെ ലിൽ ഖുയാലായി അഹങ്കാരത്തിൻ്റെ പേരിലും വത്തഫാഖുരി അലന്നാസ് ജനങ്ങൾക്ക് മുന്നിൽ അഭിമാനം നടിക്കാൻ വേണ്ടിയും. അല്ലാഹു സുബ്ഹാനഹു വതആല ആലം, അള്ളാഹുവിന് കൂടുതൽ അറിയാം, ബർക്കത്തിന് വേണ്ടി പറഞ്ഞതാണ്. വേറെയും കുറേ മസലുണ്ട് കേട്ടോ. ഈ മൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവരെ പോറ്റലും വളർത്തലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മസലകളുണ്ട്. തുഹ്ഫ, മിൻഹാജ് പോലെയുള്ള വലിയ വലിയ കിതാബുകളൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അവരെ വളർത്തുന്നത്, പ്രാവുകളെ വളർത്തുക, മത്സരം നടത്തുക, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കൃഷിക്ക് ഉപയോഗിക്കൂലേ, അതൊക്കെ പറ്റും, ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നേ ഉള്ളൂ. കാളനെ പോത്തിനെ പശുവിനെയൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കൃഷി ഉഴുതാൻ പറ്റും, മേലെ യാത്ര ചെയ്യാൻ പറ്റും. പശുവിൻ്റെ മേലെ യാത്ര ചെയ്യുക, പശുവിന് ബുദ്ധിമുട്ടുണ്ടാകരുത്, അത്രേ ഉള്ളൂ. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ കുറച്ച് കാര്യം പറയുന്നുണ്ട് തർശീഹിൽ. മക്കൾക്കെതിരെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മക്കളെ പരിപാലിക്കുന്ന കാര്യം, അതിൻ്റെ ബാക്കിയായിട്ട് പറയുന്നുണ്ട്. അവർക്കെതിരെ ദുആ ചെയ്യൽ പാടില്ല. മക്കൾക്ക് സ്വന്തത്തിനെതിരെ, സ്വന്തം ശരീരത്തിനെതിരെ, സ്വന്തം സ്വത്തിനെതിരെ, അല്ലെങ്കിൽ എൻ്റെ സ്വത്ത് നശിക്കട്ടെ, അല്ലെങ്കിൽ ഖാദിമീങ്ങൾക്കെതിരെ ഒന്നും ദുആ ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങൾക്കെതിരെ ദുആ ചെയ്യരുത്, നിങ്ങളുടെ മക്കൾക്കെതിരെയും ദുആ ചെയ്യരുത്, നിങ്ങളുടെ ഖാദിമീങ്ങൾക്കെതിരെയും ദുആ ചെയ്യരുത്, നിങ്ങളുടെ സ്വത്തിനെതിരെയും ദുആ ചെയ്യരുത്. അള്ളാഹു തആലാനോട് ചോദിക്കണ ചില സമയത്ത് ഉത്തരം കിട്ടുന്ന സമയമായിരിക്കും. അപ്പോൾ ഉത്തരം കിട്ടിയില്ലെങ്കിൽ അപ്പോൾ ദുഃഖവും വിഷമവും മാത്രം ബാക്കിയാകുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മരണം പോലെയുള്ള ദുആ ഒക്കെ വലിയ തെറ്റാണ്, മരിക്കാനൊക്കെ ദുആ.
പിന്നെ അതേമാതിരി തന്നെ മൃഗങ്ങളോടുള്ള ഹക്കാണ് അവറ്റങ്ങൾക്ക് ഈ ക്രോസിങ്ങിൻ്റെ നേരത്തുണ്ടല്ലോ, ആണും പെണ്ണും കൂടാൻ താല്പര്യമുള്ള സമയത്ത് ഒരുമിച്ച് കൂട്ടുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്, ഹക്കാണ്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് മൃഗങ്ങളെ നോക്കുന്ന ആളുകളൊക്കെ. ഫവാസിഖുൽ ഖംസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, എലി, തേള്, പാമ്പ്, കഴുകൻ, കാക്ക, കടിക്കുന്ന നായ, ഇതിനൊക്കെ ഈ നായ ശല്യമൊക്കെ വല്ലാതെ കൂടുതലുണ്ട്. ഈ ശല്യം കൂടുമ്പോൾ നായനൊക്കെ കൊല്ലണം എന്നാണ് ഇസ്ലാമിക നിയമം. വെറുതെ ഉള്ള ബുദ്ധിമുട്ടില്ലാത്ത മഹത്തരമായ നായനെ കൊല്ലാനും പാടില്ല. ഏതായാലും അൽഹംദുലില്ലാഹ്, വസല്ലല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ നമ്മളിതുവരെ പഠിച്ചതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അവൻ്റെ തൃപ്തിപ്പെട്ട ആലിമീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മളെ ഇൽമു കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യാൻ, ഉപദ്രവം ചെയ്യാതിരിക്കാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. ഈ ഭൂമിയിൽ എത്രയോ വർഷങ്ങളായി നമ്മളെ ഈ ദീനിൻ്റെ പേരിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ മഹ്ശറയിൽ സ്വർഗലോകത്ത് അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി തരട്ടെ. നമ്മളിൽ നിന്ന് സംഭവിച്ച എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹു മരണം വരെ നമുക്ക് ആഫിയത്തും ബുദ്ധിയും ഇൽമു പഠിക്കാനുള്ള തൗഫീഖും പഠിപ്പിക്കാനുള്ള ഭാഗ്യവും റഹമുറാഹിമായ റബ്ബ് പ്രദാനം ചെയ്തു തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.